നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം പഞ്ചായത്ത് വാർഡ് പതിനെട്ടിൽ മുട്ടക്കോഴി വിതരണം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ കളരിക്കൽ മെഹർഷ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വാർഡിലെ മുപ്പത്തിയെട്ട് ഗുണഭോക്താക്കൾക്കാണ് മുട്ടക്കോഴികൾ വിതരണം ചെയ്തത്. വാർഡ് മെമ്പർ കളരിക്കൽ മെഹർഷ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചെമ്പയിൽ ജാഫർ, ആണ്ടിക്കടവത്ത് സലാം, അച്ചനാട്ടിൽ സുഹറ, പി പി ശ്രീജിത്ത്, പി വി വിജീഷ്, മരത്തിങ്ങൽ മുഹമ്മദ് ബാവ, സാജിദ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.